ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ഇടാനേ പറ്റുന്നില്ല. എൻ്റെ കുഞ്ഞുമോൾക്ക് എന്നും അസുഖമാണ്, അതാണ് സംഭവം. ഒന്ന് മാറുമ്പോൾ ഒന്ന്, ഒന്ന് മാറുമ്പോൾ ഒന്ന്. നിങ്ങളുടെ വീട്ടിലും ഇതുപോലെ കുഞ്ഞുവാവകളുണ്ടോ? അവർക്കും ഇതുപോലെ ഉണ്ടാവാറുണ്ടോ? എന്താ ചെയ്യുക, ഒന്നും ചെയ്യാനില്ല, അനുഭവിക്കുക അത്ര തന്നെ. അതുകൊണ്ടാണ് ഞാൻ വീഡിയോ ഇടാൻ ലേറ്റായത് എന്നാണ് പറഞ്ഞു വരുന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നും ഇങ്ങനെ വീഡിയോ ഇടാതെ നിന്നാൽ ശരിയാവോ? അപ്പോൾ ഇന്നൊരു കണ്ടൻറ്റുമായിട്ട് വരാം നിങ്ങളെ മുന്നിൽ നിന്ന് വിചാരിച്ചിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ലേറ്റ് ആക്കണ്ട, വീഡിയോയിലേക്ക് പോവാം. ഇന്നത്തെ വീഡിയോ എന്താണ് എന്താണ് പറയാം. അപ്പോൾ മടിയുള്ളവരാണോ നിങ്ങൾ? അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും ഈ വീഡിയോ യൂസ്ഫുൾ ആകും. അപ്പോൾ എനിക്ക് ഫസ്റ്റ് തന്നെ പറയാൻ ഉള്ളത് കുട്ടികളോടാണ്, പഠിക്കുന്ന കുട്ടികളോടാണ്. നിങ്ങൾക്ക് പഠിക്കുമ്പോൾ മടി വരാറുണ്ടോ? ഇന്ന് വേണ്ട, ഇന്ന് പഠിക്കണ്ട, ഇനി നാളെ പഠിക്കാൻ തോന്നാറുണ്ടോ? അങ്ങനെയെങ്കിൽ നിങ്ങൾ കുഴിമടിയന്മാരാണ്. അങ്ങനെ തോന്നാനേ പാടില്ല. നമുക്ക് ഇന്ന് വേണ്ട നാളെ പഠിക്കാൻ തോന്നുന്നുണ്ടെങ്കിൽ അത് വലിയൊരു എന്താ പറയുക, അലസതയുടെ ലക്ഷണമാണ്. അപ്പോൾ അത് പാടില്ല. കുട്ടികളാവുമ്പോൾ നിങ്ങൾ പഠിക്കേണ്ട പ്രായമാണിത് അല്ലേ? അപ്പോൾ പഠിക്കേണ്ട സമയത്ത് നല്ലതുപോലെ പഠിച്ചാലാണ് നിങ്ങൾക്ക് ഭാവിയിൽ എവിടേക്കെങ്കിലും എത്താൻ പറ്റുള്ളൂ. അപ്പോൾ എവിടെയെങ്കിലും എത്തിയില്ലെങ്കിൽ എന്താണ്, കയ്യിൽ പൈസ ഉണ്ടാവില്ല. കയ്യിൽ പൈസ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റൂ, നമുക്ക് ഇഷ്ടമുള്ളതൊക്കെ വാങ്ങാൻ പറ്റൂ, ഇഷ്ടമുള്ളതുപോലെ ജീവിക്കാൻ പറ്റൂ, ഇഷ്ടമുള്ള പ്ലേസിൽ പോകാൻ പറ്റും, ഇഷ്ടമുള്ളതൊക്കെ കഴിക്കാൻ പറ്റും. എല്ലാത്തിനും എല്ലാത്തിനും എന്താ വേണ്ടത്? പണം. പണം കിട്ടണമെങ്കിൽ എന്ത് വേണം? നല്ലൊരു ജോലി വേണം. നല്ലൊരു ജോലി ഉണ്ടെങ്കിലേ നമുക്ക് എന്ത് കിട്ടൂ? പണം കിട്ടും അല്ലേ? അപ്പം നല്ലൊരു ജോലി കിട്ടണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? വിദ്യാഭ്യാസം നേടണം. നല്ല വിദ്യാഭ്യാസം നേടണമെങ്കിൽ എന്ത് ചെയ്യണം? നിങ്ങളുടെ അലസത മാറ്റണം. അപ്പം നിങ്ങൾ എന്ത് ചെയ്യണം? അലസത മാറ്റി നാളെ നാളെ എന്നുള്ള ആ ഒരു ചിന്താഗതി മാറ്റി ഇന്ന് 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 എന്ന ചിന്തയിൽ സമയം ആർക്ക് വേണ്ടിയും കാത്തിരിക്കില്ല എന്നത് നിങ്ങൾ ആദ്യമേ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. ഏ എത്ര സമയമാണ് നമ്മൾ വെറുതെ വേസ്റ്റാക്കി കളയുന്നത്, ശരിയല്ലേ? നിങ്ങൾ ഞാൻ പറയുന്നത് ശരിയല്ലേ? നിങ്ങൾക്ക് ഇനി ഒരു ഉദാഹരണത്തിലൂടെ മനസ്സിലാവും. എക്സാമിൻ്റെ തലേന്നിരുന്ന് നിങ്ങൾ കഷ്ടപ്പെട്ട് പഠിക്കുന്നുണ്ടാവും. പഠിക്കാത്ത കാര്യങ്ങൾ ചിലപ്പോൾ പഠിക്കാൻ ശ്രമിക്കുന്നുണ്ടാവും. പഠിച്ച കാര്യങ്ങളും നിങ്ങൾ കൂടുതൽ കൂടുതൽ മനസ്സിലാക്കി വെക്കാൻ നോക്കുന്നുണ്ടാവും. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ തലേന്ന് ഇരുന്ന് ഇങ്ങനെ വല്ലാത്തൊരു വേവലാതിയിൽ പഠിക്കുന്ന ഒരു അവസ്ഥ വരുന്നുണ്ടെങ്കിൽ എന്തുകൊണ്ട് നിങ്ങൾ മുന്നേയുള്ള ആ സമയത്ത് നിങ്ങൾ വെറുതെ കളഞ്ഞ സമയങ്ങളിൽ കുറച്ച് കുറച്ചായിട്ട് പഠിച്ചില്ല? മടി കാരണമാണ് അല്ലേ? അപ്പോൾ തലേന്നിരുന്ന് നമ്മളത് ചിന്തിച്ചിട്ട് കാര്യമില്ല. മുന്നേ ഞാൻ മടി പിടിച്ച് ഇരുന്നത് കൊണ്ടല്ലേ എനിക്കിന്ന് ഈ തലേന്നിരുന്ന് പഠിക്കേണ്ടി വന്നത്. തലേന്നാണെങ്കിൽ നമുക്ക് എല്ലാം തലയിൽ കയറുകയുമില്ല. ലാസ്റ്റ് ടെൻഷനായിട്ട് പകുതി ഏതോ ഭാഗത്തുണ്ടാവും, പകുതി ഏതോ ഭാഗത്തുണ്ടാവും, തട്ടിക്കൂട്ടിയൊക്കെ പഠിച്ചു പോകും. ഇതിപ്പോൾ പിന്നെ നല്ലപോലെ പഠിക്കുന്നവരുടെ കാര്യമല്ല ഞാൻ പറയുന്നത്, മിഡിലിൽ നിൽക്കുന്നവരെ കാര്യമാണ് ഞാൻ പറയുന്നത്. നല്ലപോലെ പഠിക്കുന്നവർക്ക് നമുക്ക് പിന്നെ മടിയുടെ കാര്യം അവിടെ വരുന്നില്ല. അവർ മടി ഉള്ള ആളായിരിക്കൂല അല്ലേ? അവർ നല്ലപോലെ ഹാർഡ് വർക്ക് ചെയ്യും. നമ്മൾ പറയാറില്ലേ, പിന്നെ അവൾക്ക് നല്ല മാർക്കുണ്ട്, എങ്ങനെയോ എന്തോ അവൾ ഈ മാർക്കൊക്കെ കിട്ടുന്നത്, ഭയങ്കര ബുദ്ധി തന്നെ അവളുടേതെന്നൊക്കെ പറയുന്നത് കേട്ടിട്ടില്ലേ? അവർക്ക് ബുദ്ധി വെറുതെ കിട്ടുന്നതാ അല്ല, എല്ലാവരുടെയും ഏകദേശം ഐക്യമൊക്കെ ഒരുപോലെ ആയിരിക്കും. പക്ഷെ അത് പ്രയോഗിക്കുന്നതാണ്, അവിടെയാണ് വ്യത്യാസം വരുന്നത്. ചിലർ ഒരുപാട് നേരം ഇരുന്ന് പഠിക്കാൻ, എന്താ പറയുക, എനിക്ക് നാളെ ഒരു നല്ലൊരു നിലയിലെത്തണം എന്നില്ല ചിന്താഗതിയുള്ളവർ, അല്ലെങ്കിൽ ചിലവർ മൈൻഡിൽ ഇന്നാളെക്കാളും മാർക്ക് എനിക്ക് വേണം, അവൾ അല്ലെങ്കിൽ അവനെ ഞാൻ മുന്നിലെത്താൻ വിടുകയില്ല, ഫസ്റ്റ് എനിക്ക് തന്നെ വേണം, പിന്നെ ഇത്ര പേഴ്സൻറ്റേജ് ഞാൻ തന്നെ കരസ്ഥമാക്കും, അല്ലെങ്കിൽ സ്കൂളിൻ്റെ ആ നോട്ടീസ് ബോർഡിൽ എനിക്ക് തന്നെ ഫസ്റ്റിൽ വരണം എന്നൊക്കെ ചിന്തയുള്ളവരാണ് മടിയൊക്കെ മാറ്റി അല്ലേ നല്ല ഹാർഡ് വർക്കോടെ ഇരിക്കുന്നത്. മടിയുള്ള ആളാണെങ്കിലോ ഇന്ന് വേണ്ട നാളെ തുടങ്ങാം, നാളെ സെയിം ഡയലോഗായിരിക്കും പറയുന്നത്, ഇന്ന് വേണ്ട നാളെ, അങ്ങനെ നമ്മൾ ലോട്ടറിക്കാർ പറയുന്നത് പോലെ നാളെ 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 ആയിട്ട് പോകും. അതാണ് മടി. അപ്പോൾ മടി പാടില്ല മക്കളെ. മടി ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ വിദ്യാഭ്യാസം ഒരിക്കലും നല്ല പോലെ നേടാൻ പറ്റൂല. വിദ്യാഭ്യാസം നേടിയാലല്ലേ നല്ലൊരു ജോലി, നല്ലൊരു ഉയർന്ന പദവിയിലുള്ള ജോലിയൊക്കെ കിട്ടും. ജോലി കിട്ടിയാലല്ലേ നിങ്ങൾക്ക് നല്ല ശമ്പളം കിട്ടും. ആ ശമ്പളം കിട്ടിയാലല്ലേ അല്ലേ തോന്നിയതുപോലെ ജീവിക്കാൻ പറ്റും. ഇഷ്ടമുള്ള ഫുഡ്, വാവ്, നല്ല നല്ല അടിപൊളി ജീവിതം. അപ്പം നിങ്ങൾ എന്ത് ചെയ്യണം? മടി മാറ്റണം. മടി മാറ്റാനുള്ള ടിപ്സ് ഞാൻ പറഞ്ഞു തരാം. അതിന് ഒന്നാമത്തെ ടിപ്സ് എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ നിങ്ങളെ വീട്ടുകാരെ ആലോചിക്കുക. വീട്ടുകാർ നമുക്ക് വേണ്ടി എന്തൊക്കെ ചെയ്യുന്നുണ്ട്, അവരുടെ മനസ്സിൽ എത്രയൊക്കെ ആഗ്രഹങ്ങളുണ്ടാവും, നമ്മൾ ഒരു നിലയിലെത്തണം അല്ലേ. നമ്മൾ നല്ല, ഓ എൻ്റെ മകൾ അല്ലെങ്കിൽ മകൻ നല്ലൊരു ക്ലാസ്സിൽ നല്ല മാർക്ക് വാങ്ങുന്നുണ്ട്, എൺപത് ശതമാനത്തിന് മുകളിൽ മാർക്ക് വാങ്ങുന്നുണ്ട്, അല്ലെങ്കിൽ തൊണ്ണൂറ് ശതമാനത്തിന് മുകളിൽ മാർക്ക് വാങ്ങുന്നുണ്ട് എന്നൊക്കെ അല്ലേ. ആ ഒരു പിന്നെ ഇത്രയും മാർക്ക് വാങ്ങാൻ പറ്റില്ലെങ്കിൽ ഒരു എഴുപത് ശതമാനത്തിന് മുകളിലെങ്കിലും മാർക്ക്, അതിനേക്കാളും കുറഞ്ഞാൽ പിന്നെ അത് മടിയന്മാർ തന്നെ. മടിയന്മാർ പഠിച്ചിട്ട് വാങ്ങുന്ന മാർക്കാണ് ഈ എഴുപത് ശതമാനത്തിന് താഴെ. അപ്പോൾ അത് പാടില്ല. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളെ പാരൻസിനെ ഹാപ്പി ആക്കണ്ടേ? പാരൻസിന് പാരൻസിൻ്റെ ഹാപ്പി അല്ലേ നിങ്ങളുടെയും ഹാപ്പി. അപ്പോൾ നിങ്ങൾ ചിന്തിക്കുക, നമ്മുടെ പാരൻസിനെ ഹാപ്പി ആക്കേണ്ടത് നമ്മളാണ്. നമ്മളെ അവർ കഷ്ടപ്പെട്ടാണ് പഠിപ്പിക്കുന്നത്. അപ്പോൾ അവർക്ക് നാളെ ഭാവിയിൽ നമ്മുടെ മാർക്കും പിന്നെ അതുപോലെ ജോലിയൊക്കെ നേടിക്കൊടുത്ത് അവരെ നമ്മൾ സന്തോഷിപ്പിക്കണം എന്നുള്ള ചിന്ത നിങ്ങൾക്ക് ഇപ്പോൾ തന്നെ വരണം. ചെറിയ ക്ലാസ് മുതൽ തന്നെ വരണം. എന്നാൽ മാത്രമേ നമുക്ക് വലിയ വലിയ ക്ലാസ്സിലെത്തുമ്പോൾ കൂടുതൽ കൂടുതൽ പഠിക്കാൻ പറ്റുള്ളൂ. എല്ലാവരുടെയും കണ്ണ് വരുന്നത് എപ്പോഴാണ്? ടെൻത്ത്, പ്ലസ് ടു അല്ലേ? എല്ലാവരും ചോദിക്കുന്ന റിസൾട്ട് എപ്പോഴാണ്? പ്ലം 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 എന്ന് പറഞ്ഞു പോയി, സോറി സോറി. എന്തായാലും ഞാൻ വീഡിയോ കട്ടാക്കില്ല, കാരണം എൻ്റെ തെറ്റുകുറ്റങ്ങളൊന്നും എനിക്ക് കട്ടാക്കാൻ പറ്റൂല. സാധാരണക്കാരായ മനുഷ്യന്മാർക്ക് തെറ്റ് പറ്റുന്നതാണ്, അതുകൊണ്ട് കട്ട് കട്ട് ചെയ്യുന്നില്ല. Plus two, S S L C ഇതിലൊക്കെയാണ് ആൾക്കാരൊക്കെ മാർക്ക് ചോദിക്കുന്നത്. പിന്നെ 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 വലിയ ആരും ഒന്നും ചോദിക്കാറുമില്ല അല്ലേ? അപ്പോൾ ഈ സമയത്ത് തന്നെ നിങ്ങൾ നല്ലപോലെ പഠിച്ച് വരണം, അലസതയൊക്കെ മാറ്റണം, അച്ഛനമ്മക്ക് നല്ല സന്തോഷം കൊടുക്കണം. എല്ലാവരുടെ മുമ്പിൽ ആ നല്ല കുട്ടിയാണ്, നല്ല പോലെ പഠിക്കുന്നുണ്ട്, നല്ല മാർക്ക് കിട്ടിയിട്ടുണ്ട്, നല്ല ജോബൊക്കെ കിട്ടുന്നുണ്ടെന്ന് പറയണം. അതോ അതോ എന്തിനു കൊള്ളാം, അതൊന്നും പഠിക്കൂല, മാർക്കും ഇല്ല, ഭ്രാന്ത്, അതിനെയൊക്കെ വലിയ വലിയ സ്കൂളിലൊക്കെ ചേർത്ത അവരുടെ പാരൻസിനെ വേണം പറയാമെന്ന് നാട്ടുകാർ പറയുന്നത് കേൾക്കണോ, ബന്ധുക്കൾ പറയുന്നത് കേൾക്കണോ, അയൽപക്കത്തുള്ളവർ പറയുന്നത് കേൾക്കണോ? ഏതാണ് വേണ്ടത്? നിങ്ങൾ തന്നെ ആലോചിക്കും. അപ്പം മടി മാറ്റാനുള്ള ഏറ്റവും വലിയ ടിപ്സ് നിങ്ങളെ കൺമുന്നിൽ തന്നെയുണ്ട്. ആര്? നിങ്ങളുടെ പാരൻസ്. നിങ്ങളുടെ പാരൻസിനെ മനസ്സിലാലോചിക്കുക. അവരോട് സ്നേഹം ഉണ്ടെങ്കിൽ തന്നെ നിങ്ങളെ മടി നിങ്ങളിപ്പോൾ തന്നെ മാറ്റും. ഇപ്പോൾ തന്നെ മാറ്റിയിട്ട് നിങ്ങൾ പഠിക്കാനിരിക്കും. അതുപോലെ തന്നെ ആരേക്കാളും ഞാൻ ഉന്നത വിജയത്തിലേക്ക് എത്തും എത്തണം എന്ന് ആലോചിക്കണ്ട. നിങ്ങൾ എനിക്ക് ഉന്നത വിജയം നേടണം, അത് നിങ്ങൾ ആലോചിച്ചാൽ മതി. നമ്മളെന്നും മറ്റുള്ളവരെ തോൽപ്പിക്കും, മറ്റുള്ളവരെക്കാൾ മുന്നിലെത്തണം, അങ്ങനെ ഒരു ചിന്ത വേണ്ട. ഞാൻ മുന്നിലെത്തും, എനിക്ക് മുന്നിലെത്തണം എന്നുള്ള ചിന്ത വേണം. എന്ന് നമ്മൾ മറ്റുള്ളവരെ തരം താഴ്ത്തുന്ന കാര്യം അവർ താഴ്ന്നു പോവട്ടെ, നമ്മൾ ഉയർന്നു പോവട്ടെ എന്നുള്ള ചിന്തയിലേക്ക് പോവണ്ട. ഓക്കെ, നമ്മൾ ഉയർന്നു പോകും, അവരെ പോലെ തന്നെ നമ്മളും ഉയർന്നു പോകും, അങ്ങനെയാണ് ചിന്തിക്കേണ്ടത്. അല്ലാതെ അവർ മുന്നിലെത്തണ്ട, അവരെക്കാളും മുന്നിൽ ഞാനെത്തും, അങ്ങനെ ചിന്തിക്കണ്ട കേട്ടാ. അപ്പോൾ നല്ല കുട്ടികൾ എന്താ ചെയ്യേണ്ടത്? ഞാനും അവരെ പോലെ മുന്നിലോട്ട് പോകുമെന്ന് ചിന്തിക്കണം. പാരൻസിനോട് എന്നും സ്നേഹം വേണം. നിങ്ങളെ പഠിപ്പിക്കുന്ന ഗുരുക്കളോട് നിങ്ങൾക്ക് എന്നും സ്നേഹം വേണം. ഓക്കെ, അത് സ്കൂളിലായാലും ട്യൂഷൻ സെൻറ്ററിലായാലും അവരോട് നമ്മൾ എന്നും കടപ്പെട്ടിരിക്കണം. അവർ നിങ്ങളെ വഴക്ക് പറയുന്നുണ്ടെങ്കിലോ അവർ നിങ്ങളോട് ദേഷ്യപ്പെടുന്നുണ്ടെങ്കിലോ ഒക്കെ നിങ്ങൾക്ക് വേണ്ടിയാണെന്ന് നിങ്ങൾ കരുതി അവരോട് ദേഷ്യമൊന്നും കാണിക്കരുത്. അവർ പറയുന്നതനുസരിക്കണം. അവർക്ക് വെറുതെ നിങ്ങളെ വഴക്ക് പറയാൻ എന്താ വട്ടാണോ? അല്ല, നിങ്ങൾ മാർക്ക് നേടണം. അവരുടെ ട്യൂഷൻ സെൻറ്ററിന് അതൊരു പേരാണ് അല്ലേ? നിങ്ങളിലൂടെ അവരുടെ ട്യൂഷൻ സെൻറ്ററിന് അല്ലെങ്കിൽ അവരുടെ സ്കൂളിൽ ഒരു പേരാണ്. എന്നാലാണ് പിന്നെയും പിന്നെയും കുട്ടികൾ അവിടെ ചേരുകയുള്ളൂ അല്ലേ? അപ്പോൾ നിങ്ങൾ നല്ലപോലെ പഠിച്ചിട്ട് ഗുരുക്കന്മാർക്കൊക്കെ നല്ല പേരൊക്കെ നേടിക്കൊടുക്കണം. ഇന്ന സ്ഥലത്താണ് അവർ പഠിച്ചത് എന്ന് പിന്നെ പറയുമ്പോൾ തന്നെ അവർക്ക് ആ കുട്ടികൾ ആ കുട്ടികൾ ഇവിടെയാണല്ലോ പഠിച്ചതെന്ന് പറയുമ്പോൾ അവർ പറയുമ്പോൾ തന്നെ അവർക്ക് ഒരഭിമാനം തോന്നണം. അല്ല, ഓ ആ കുട്ടിയോ അതിവിടെ തന്നെയാണ് പഠിച്ചത് പറഞ്ഞാൽ അതൊന്നും കേൾക്കൂല, പഠിക്കൂല, നാളെ ഇന്നത് പഠിച്ചു വരണമെന്ന് പറഞ്ഞാൽ പഠിക്കൂല, വല്ലാത്തൊരവസ്ഥ. വീട്ടുകാരോടൊരു കാര്യം വീട്ടിലും സ്കൂളിലൊന്നും കേൾക്കാത്തത് കൊണ്ടും തോന്നി ഇവിടെ ട്യൂഷൻ സെൻറ്ററിൽ അയക്കുന്നതെന്നൊക്കെ അവർ പറയാൻ പാടില്ല. നല്ല മെച്ചമുണ്ട്, നല്ല പോലെ പഠിക്കുന്നുണ്ട്, നല്ല പോലെ ഇത് ബെറ്റർ ആവുന്നുണ്ട്, പഠിക്കും, എന്തായാലും പഠിക്കുന്നില്ല. ആ ഒരു സംസാരം അങ്ങനെ ആയിരിക്കണം സാറന്മാർ പറയേണ്ടത്, ഗുരുക്കന്മാർ പറയേണ്ടത്. അതെവിടെയായാലും അങ്ങനെ തന്നെ. അപ്പം എന്നും നമ്മൾ നല്ലത് പറയിപ്പിക്കാൻ നോക്കണം. അപ്പം മടി ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഏറ്റവും നല്ല ടിപ്സാണ് ഞാൻ നിങ്ങൾക്കിപ്പോൾ പറഞ്ഞത്. എന്താന്ന് ഇവരൊക്കെ മനസ്സിൽ ആലോചിക്കുക. ഇവരുടെയൊക്കെ ആ ഒരു നല്ല വായിൽ നിന്ന് വരുന്ന നല്ല നല്ല കാര്യങ്ങളൊക്കെ, നിങ്ങളെക്കുറിച്ചുള്ള നല്ല നല്ല കാര്യങ്ങൾ തന്നെ നിങ്ങൾ ആലോചിച്ച് നോക്ക്. അപ്പം തന്നെ നിങ്ങൾക്കൊരു സന്തോഷം വരുന്നില്ലേ മനസ്സിൽ. നേരെ മറിച്ച് അതോ ഒന്നും പഠിക്കില്ല എന്നില്ല, അതാണോ നിങ്ങൾക്ക് കേൾക്കേണ്ടത്? അങ്ങനെ നിങ്ങൾ പഠിക്കണ്ട. അത് മടി, വെറും മടി പിടിച്ച ഒരു സംഭവമാണ്. അല്ലെങ്കിൽ അതിന് ഒന്ത് പറഞ്ഞിട്ടും കാര്യമില്ല, വീട്ടുകാർ തന്നെ ഉന്തി പറഞ്ഞ് വിട്ടതാണെന്ന് തോന്നുന്നു, അങ്ങനെയാണോ പറയേണ്ടത്? ഏതാണെന്ന് നിങ്ങൾ തന്നെ ചിന്തിക്ക്. നിങ്ങൾ നിങ്ങൾക്ക് തീരുമാനം എടുക്കാം. എൻ്റെ മോളോട് ഞാനത് തന്നെയാണ് പറയുന്നത്. എനിക്കിനി ഒരുപാട് കാര്യങ്ങളൊന്നും നിന്നോട് പറഞ്ഞു തരാനില്ല, ഞാൻ പറയാ അതൊക്കെ നിങ്ങളോടിപ്പോൾ ഞാൻ പറഞ്ഞിട്ടില്ലേ, അതുപോലെ തന്നെ അവളോടും പറയും. പിന്നെ നമുക്കിങ്ങനെ ഒരു സമയം വരെ നമുക്ക് എല്ലാവരോടും പറയാൻ പറ്റും, പഠിക്കുക പഠിക്കുക പഠിക്കുക. ഒരു പ്രായം കഴിഞ്ഞാൽ നമുക്ക് പഠിക്കുക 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 എന്ന് പറയാൻ പറ്റില്ല. അതൊക്കെ അവർ സ്വയം ചിന്തിച്ചിട്ട് പഠിക്കണം. നിങ്ങളും അങ്ങനെ തന്നെയാണ്. ടെൻത്ത് ക്ലാസ്സിലൊക്കെ എത്തിയാൽ, അല്ലെങ്കിൽ നിങ്ങൾ നയൻത്തുന്നേ പ്രിപ്പയർ ചെയ്യണം. ചെറുപ്പം മുതലേ പഠിക്കണം, പഠിക്കണ്ടെന്നല്ല. പക്ഷേ ഈ നയ ഈ യു പി ഒക്കെ ആവുമ്പോൾ ആണ്, പിന്നെ ഹൈസ്കൂളൊക്കെ ആവുമ്പോൾ ആണ് കൂടുതൽ കൂടുതൽ പഠിക്കുന്നത്. ഗവൺമെൻറ്റിനേക്കാളും സി ബി എസ് സിയിലൊക്കെ എത്തുമ്പോൾ കൂടുതൽ പഠിക്കാൻ വരുന്നത് ഈ ഹൈസ്കൂളിലൊക്കെ എത്തുമ്പോഴാണ്. അപ്പോൾ ചെറുപ്പത്തിൽ തന്നെ പഠിക്കാൻ തുടങ്ങണം. മടി എന്ന സംഭവമേ പാടില്ല. മടി എന്ന സംഭവമാണ് നമ്മളെ എന്താക്കുന്നത്, നമ്മളെ അടിച്ചമർത്തുന്നത്. അതുകൊണ്ട് മടി ഇന്ന് തൊട്ട് ഒഴിവാക്കാം മക്കളെ, നല്ലപോലെ പഠിക്കണം. ഹായ് അക്ക പൊന്നു, ഹായ്. അയ്യേ. അപ്പോൾ ഒരുപാട് കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നു. ഇനി നിങ്ങളുടെ മടി മാറ്റി പഠിക്കേണ്ടത് ആരാണ്? നിങ്ങളാണ്, ഞാനല്ല. അപ്പോൾ ഈ വീഡിയോ കുറച്ച് കുട്ടികൾക്കൊക്കെ യൂസ്ഫുള്ളായി ഞാൻ വിചാരിക്കുന്നു. പിന്നെ മടിയുള്ളത് വീട്ടമ്മമാരാണെങ്കിൽ, വീട്ടമ്മമാർക്ക് എന്തിനാണ് മടി? വീട്ടിലെ പണിയെടുക്കാൻ അല്ലേ? അങ്ങനെയുള്ളവരാണോ? അങ്ങനെയുള്ളവർക്കും ടിപ്സ് ഉണ്ട്. ഞാൻ പറഞ്ഞു തരട്ടെ എന്താണെന്ന്. നിങ്ങൾ ചെറിയ പണിയെടുക്കുന്ന ആ സമയത്ത്, അതായത് ഇപ്പോൾ രാവിലത്തെ പണി നിങ്ങൾക്ക് കുറച്ച് എന്നാൽ ഞാൻ ഒരു കാര്യം ചെയ്യാം, വീട്ടമ്മമാർക്കുള്ള ടിപ്സ് ഞാനില്ലേ അടുത്ത വീഡിയോയിൽ അപ്ലോ അപ്ലോഡ് ചെയ്യാം. ഈ വീഡിയോയിൽ ഞാൻ അപ്ലോഡ് ചെയ്താലില്ലേ ലോങ് വീഡിയോ ആയിപ്പോവും. അതുകൊണ്ട് ഞാൻ വേറൊരു കണ്ടന്റ് ആയിട്ട് വേറെ ഒരു വീഡിയോയിൽ അപ്ലോഡ് ചെയ്യാം കേട്ടോ. അത് ഞാൻ പെട്ടെന്നാണ് എനിക്ക് വീഡിയോൻ്റെ ലെങ്ത്ത് കൂടി പോകും തോന്നിയത്. അടുത്ത വീഡിയോ ഞാൻ ചെയ്യാവേ. ഇന്നത്തെ വീഡിയോ കുട്ടികൾക്കുള്ളതാണ്. അപ്പോൾ ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായവർക്കൊക്കെ ലൈക്ക് അടിക്കാം, ഷെയർ ചെയ്ത് കൊടുക്കാം, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബും ചെയ്യാം. അപ്പോൾ ടാറ്റ മക്കളെ.